Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മാറാക്കരയിൽ C P M branch സെക്രട്ടറിയും അംഗവും രാജിവെച്ച് മുസ്ലിം ലീഗിലേക്ക്. രാജിവെച്ച മനാഫ് കല്ലൻ യു ഡി എഫ് സ്ഥാനാർത്ഥി.
മാറാക്കര പഞ്ചായത്തിൽ C P I M branch secretary Manaf Kallan, branch committee അംഗം ബഷീർ ചെരട എന്നിവർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചാണ് മുസ്ലിം ലീഗിൽ ചേർന്നത്. സി പി ഐ എമ്മിലെ നെറികേടുകൾക്കെതിരെ പ്രതിഷേധിച്ചാണ് ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ മനാഫ് കല്ലനും ബഷീർ ചെരടയും രാജിവെച്ചത്. സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് ഇരുവരും മെമ്പർഷിപ്പ് സ്വീകരിച്ചു. ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി, സംസ്ഥാന സെക്രട്ടറി ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ, ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ, Kottakkal മണ്ഡലം പ്രസിഡന്റ് ബഷീർ രണ്ടത്താണി, ജനറൽ സെക്രട്ടറി സലാം വളാഞ്ചേരി, സംസ്ഥാന പ്രവർത്തക സമിതി അംഗം കാടാമ്പുഴ മൂസ ഹാജി തുടങ്ങിയ ഭാരവാഹികളും പ്രവർത്തകരും ഉൾപ്പെടെ നൂറോളം പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ലോക്കൽ സമ്മേളനത്തോടെ ശക്തമായ വിഭാഗീയതയെ തുടർന്ന് സി പി ഐ എമ്മിൽ അസ്വാരസ്യങ്ങൾ മറനീക്കി കൂടുതൽ പുറത്തു വന്നിരുന്നു. പാർട്ടിക്കകത്ത് കുടുംബവാഴ്ചയും മാഫിയാവൽക്കരണവും നിലനിൽക്കുന്നതിനെതിരെ പ്രവർത്തകരിൽ ഒരു വിഭാഗം ഇപ്പോഴും കടുത്ത അസംതൃപ്തിയിലാണെന്നും ഇതിനെ തുടർന്നാണ് രാജിവെച്ചതെന്നും മനാഫ് പറഞ്ഞു. രണ്ടത്താണി കണ്ടെങ്ങൽ ബ്രാഞ്ച് സെക്രട്ടറിയായ മനാഫ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. മാറാക്കര ലോക്കൽ കമ്മിറ്റി അംഗം, K S K T A president തുടങ്ങിയ പദവികളും വഹിച്ചിരുന്നു. കലാകായിക ജീവകാരുണ്യ രംഗങ്ങളിലും സജീവ സാന്നിധ്യമാണ് മനാഫ്. മുസ്ലിം ലീഗ് അംഗത്വമെടുത്ത കല്ലൻ മനാഫിനെ ഇരുപത്തിനാലാം വാർഡ് രണ്ടത്താണിയിൽ നിന്ന് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.